ശ്രീ രാജു പി നായരുടെ ചർച്ചയ്ക്കകത്ത് പറഞ്ഞു, മറ്റൊരു സ്ഥലമായിരുന്നെങ്കിൽ ഇവിടെ നാട്ടിൽ വർഗീയ ലഹള ഉണ്ടാകുമായിരുന്നു. നിങ്ങളൊക്കെ അത് കണ്ടില്ല എന്നടിക്കുകയാണ്. ഇവരുടെ ഒരു ടാർഗറ്റായിരുന്നു അത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇറക്കി വിട്ടപ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇറക്കി വിട്ടത് കനകോലുവാണല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇറക്കി വിട്ടത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം കണ്ടുകൊണ്ടാണല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധം ഹൈക്കമാൻഡുമായിട്ടാണല്ലോ, ഞങ്ങളെ രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ടല്ലോ അദ്ദേഹത്തിന് ബന്ധം. പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ടിൻ്റെ പല്ലവി നല്ലതാ.
അപ്പൊ കനകോലു ടീമിലുള്ളതാണ് പത്മകുമാർ.
ആ ഞാൻ പറയട്ടെ, പല്ലവി നല്ലതാ, പക്ഷേ അനുപല്ലവിക്കകത്ത് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അത് പോറ്റിയെ കയറ്റിയത് സഖാക്കളാണെന്നല്ല തിരുത്തേണ്ടി വരുന്നത്, പോറ്റിയെ കയറ്റിയത് ഹൈക്കമാൻഡാണപ്പാന്ന് തിരുത്തേണ്ടി വരും. പാട്ടൊക്കെ നമുക്കിഷ്ടമാണ്, അതൊരു പാട്ടിൻ്റെ പാരഡിയുടെ നിലവാരം പോലും ഇല്ല. അതൊരു പാട്ടല്ല, അത് മുദ്രാവാക്യമാണ്, താളാത്മകമായി പാടിയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഇവരാഗ്രഹിച്ചത് കേരളത്തിൽ വർഗീയ ലഹള നടക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു ലക്ഷ്യം. അദ്ദേഹം പറയാതെ പറഞ്ഞത്, വരികൾക്കിടയിലൂടെ പറഞ്ഞത് കേരളത്തിൽ വർഗീയ ലഹളയാണ് അവരിതിലൂടെ ഉദ്ദേശിച്ചതെന്നുള്ളതാണ്. നിങ്ങളിത് ഗൗരവമായിട്ട് കാണണം. ഒമ്പതര വർഷക്കാലമായി കേരളത്തിൽ വർഗീയ ലഹള നടന്നിട്ടില്ല. യു ഡി എഫ് ഭരിച്ച എല്ലാ ഗവൺമെൻറ് കാലത്തും, അത് ശ്രീ കെ കരുണാകരൻ ആയിക്കോട്ടെ, ശ്രീ ആന്റണി ആയിക്കോട്ടെ, ശ്രീ ഉമ്മൻചാണ്ടി ആയിക്കോട്ടെ, അവരുടെ എല്ലാ കാലത്തും കേരളത്തിൽ വർഗീയ ലഹള നടന്നു. കാരണം സാമുദായിക കക്ഷികളെയും വർഗീയ കക്ഷികളെയും തരാതരം പോലെയുള്ള സേവനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇടപെടാൻ പറ്റാതെ വന്നു. നേരെ മറിച്ച് കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് കേരളത്തിൽ വർഗീയ ലഹളയില്ല. ആ വർഗീയ ലഹള ശബരിമലയെ ബന്ധപ്പെടുത്തി ഇവർ നടത്താൻ പരിശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ഒരു പ്രശ്നം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കെ പി സി സി നേതൃത്വത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൽ നിന്നിപ്പോൾ വെളിവാക്കപ്പെട്ടിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അപ്പോൾ പോറ്റി ഇതിൻ്റെ ഏറ്റവും സൂത്രധാരൻ എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് ബന്ധം എന്നുള്ളത് വെളിവാക്കപ്പെട്ട് കഴിഞ്ഞിട്ടും ഇപ്പോഴും അവർ പോറ്റിയെ കയറ്റിയത് ഇടതുപക്ഷമാണ് എന്ന് പാട്ടുപാടി നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പാടി നടക്കുമ്പോൾ കേരളമാകെ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു പടമുണ്ട്. സോണിയാഗാന്ധിക്ക് സമ്മാനം കൊടുക്കുന്നതും സോണിയാഗാന്ധിക്ക് ചരട് കെട്ടിക്കൊടുക്കുന്നതും ഒന്നിലധികം തവണ സന്ദർശിക്കും.
ഓക്കെ, അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഞാൻ സുഭാഷ് ബാബുവിലേക്ക് എത്താം.
സോണിയാഗാന്ധി സ്വർണം വാങ്ങിച്ചെന്നോ വിഹിതം പറ്റിയെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അതിനുമുമ്പ് രാജു പി നായർ രണ്ട് മിനിറ്റ് മറുപടി. കാര്യം ഗുരുതര ആരോപണ പി കെ ഓൻ ഉന്നയിച്ചേ. ശരി, ഞാൻ സുഭാഷ് ബാബുവിലേക്ക് എത്താമേ. രാജു പി നായർ രണ്ട് മിനിറ്റ് മറുപടി എന്ന് പറഞ്ഞാൽ ഈ ശബരിമലയുടെ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാനായിരുന്നു യു ഡി എഫിന്റെ ഗൂഢ പ്ലാൻ.
അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഗൗരവകരമാണ് ഈ പ്രശ്നങ്ങൾ. അല്ല, അത് അദ്ദേഹത്തിന്റെ വാർത്തകൾ വാക്കുകളിൽ തന്നെ വന്നതാ, ഞാൻ ആക്ഷേപിച്ചതല്ല.
സി പി എമ്മിന്റെ ഒരു അധപ്പതനം കണ്ട് എനിക്ക് ചിരിക്കാനല്ലാണ്ട് എന്ത്
അല്ലല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞേ.
വേറെ ഒരു സ്റ്റേറ്റിലായിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നു അദ്ദേഹം പറഞ്ഞേ.
എനിക്ക് ചിരിക്കാനല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഹാഷ്മി സത്യം എന്താ?
ആ
ഈ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്നത് സി പി എമ്മും ഭരണ നേതൃത്വമാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ മേഖലയെ മുഴുവൻ ഭീകരവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷത്തെ കലാപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒന്നാമത്തെ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ മുനമ്പത്ത് അവരുടെ കിടപ്പാടവുമായി ബന്ധപ്പെട്ട സമരമുണ്ടായപ്പോൾ അവിടെ ബി ജെ പിക്ക് വർഗീയത ഉണ്ടാക്കാനുള്ള എല്ലാ ഇടവും ഉണ്ടാക്കിക്കൊണ്ട് ക്രിസ്തീയരും മുസ്ലിമുകളും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി പ്രയത്നം നടത്തിയത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു സംശയവും വേണ്ട.
അയ്യോ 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 നമ്മൾ വർഗീയ കലാപങ്ങൾ ചരിത്രത്തിൽ പോകാൻ സമയമില്ല നമുക്ക്.
ഇപ്പോ ശബരിമല ഇത്തരത്തിലൊരു കൊള്ളയിലൂടെ നടക്കുന്നത് ആ കൊ അല്ലല്ല ഞാൻ പറയട്ടെ, ആ കൊള്ള നടന്ന് കൊള്ള നടന്നത് മറ്റൊരു സംസ്ഥാനമാണെങ്കിൽ അത് വർഗീയതയിലേക്കും കലാപത്തിലേക്കും മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആവർത്തിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യവും അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു കലാപം ഉണ്ടായാൽ അതിന്റെ മറവിൽ രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും.
ഓക്കെ ഓക്കെ
പക്ഷേ ഇവരുദ്ദേശിക്കുന്നതല്ല കേരളം, ഇവരുടെ തിട്ടൂരത്തിനൊപ്പം നിൽക്കുന്നതല്ല കേരളം.
ഓക്കെ
കേരളത്തിലെ ജനങ്ങൾ മതേതരവാദികളും സമാധാനകാംക്ഷികളുമാണ്. പിണറായി വിജയൻ മുനമ്പത്ത് കൊള്ള
എന്തായാലും നിങ്ങളുടെ ആഗ്രഹം നടക്കത്തില്ല.
ശരി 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 okay okay okay
വർഗീയലഹള
കലക്കി
okay okay okay
നടത്താൻ പറ്റില്ല രാജു പി Nair.
അടിയുണ്ടാക്കാൻ നോക്കിയിട്ടും ഒരു മുസ്ലിം പോലും ഒരു മുസ്ലിം പോലും അല്ലല്ല ഹാഷ്മി മുപ്പത് സെക്കൻഡ്, ഹാഷ്മി ഹാഷ്മി മുപ്പത് സെക്കൻഡ്, ഹാഷ്മി അത് പറഞ്ഞു തീർക്കണം, ഹാഷ്മി അത് പറഞ്ഞു തീർക്കണം, മുപ്പത് സെക്കൻഡ് അത് പറഞ്ഞു തീർക്കണം, മുപ്പത് സെക്കൻഡ് എനിക്ക് പറഞ്ഞു തീർത്തേ പറ്റുള്ളൂ, മുപ്പത് സെക്കൻഡ് പറഞ്ഞു തീർത്തേ പറ്റുള്ളൂ.
okay ഞാൻ പറഞ്ഞു ഇപ്പോൾ ആ പാ ആ പാരടിപ്പാട്ടിന്റെ പേരിൽ പ്ലീസ് വികാരങ്ങളെ വ്രണപ്പെടൂ എന്ന് എന്ന് പലരും പറഞ്ഞിട്ടും ഒന്നും ഒന്നും പൊട്ടാത്ത എന്ന വികാരങ്ങളാ ഇവിടെ. ആ പറയൂ, ആ പൂർത്തി. ആ ആ
മുനമ്പത്ത് ആ പാവപ്പെട്ട മനുഷ്യരുടെ വീട് നിഷേധിച്ചുകൊണ്ട് കലാപം ഉണ്ടാക്കാൻ നോക്കിയപ്പോ ഒരു മുസ്ലിം പോലും ആ സമരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് എതിരൊരു മുദ്രാവാക്യം വിളിച്ചില്ല.
മുനമ്പം അല്ലിപ്പോ ശ്രീ രാജു, അവിടെ ഫക്കീർ കോളനിയാ.
പിണറായി വിജയൻ നിരാശരാവുന്ന അവിടെയാ. ഈ നാട്ടിൽ ബി ജെ പിക്ക് ഇരുപത്തഞ്ച് ശതമാനം വോട്ടുണ്ടാക്കി കൊടുത്ത് കലാപമുണ്ടാക്കാൻ ഒരു കലാപകാരിയായ മുഖ്യമന്ത്രി, ഒരു കലാപകാരിയായ
നിങ്ങളുടെ കയ്യിൽ അധികാരം കിട്ടിയാൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ കർണാടകത്തിൽ കാണിച്ചു തരിക. ഫക്കീർ കോളനിയിലാ, മുനമ്പം അല്ലത്.
അല്ല,
മുഖ്യമന്ത്രി, പലപ്പോഴും അത് പ്രയോഗിച്ചിട്ടുള്ള
അരുത് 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 സമയമില്ല
ഉത്തരവാദി എന്ന്
മുഖ്യമന്ത്രി,
സമയമില്ല സമയമില്ല സമയമില്ല.
എല്ലാവർക്കും അറിയാലോ.
നിങ്ങൾ
ഓക്കെ
തലശ്ശേരി ഉൾപ്പെടെ
അല്ല,
ഓക്കെ ഓക്കെ
അയാൾ
അധികാരം കൈ കിട്ടിയപ്പോൾ
മുനമ്പത്തൊക്കെ
ശ്രമിച്ചതിന് ശേഷവും
നിങ്ങൾ
ഓക്കെ ഓക്കെ ഓക്കെ
പ്രശ്നം
പാവപ്പെട്ടവരെ
ഈ നാട്
ഉണ്ടാക്കുമ്പോ
കോളനിയിൽ നിന്ന്
വർഗീയമായി
ആ
ബുൾഡോസർ വെച്ച്
കലാപത്തിൽ
ആർക്കാണ്
ഇറക്കിക്കൊണ്ടിരിക്കുക.
ശരി,
കീഴടങ്ങുന്നതെന്ന് എല്ലാവർക്കും
പോവാത്തതിലുള്ള
ഓക്കെ. പോലെ പോലെ സമയമില്ല, നമുക്ക്
അറിയാം.
ഇന്നത്തെ ഈ
സമയമില്ല, നമുക്ക് സമയമില്ല, നമുക്ക്
കോൺഗ്രസ് ഈ
ഭരണ നേട്ടം, ഭരണത്തിന്റെ
സമയമില്ല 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 സമയമില്ലാത്തോണ്ട
രാജ്യത്ത് വർഗീയ ലഹള
കോട്ടങ്ങൾ
സമയമില്ലാത്തോണ്ട സമയമില്ലാത്തോണ്ട.
ഉണ്ടാക്കുന്നത്
മറച്ചു വെക്കാനുള്ള രാഷ്ട്രീയം വർക്കൗട്ട്
ശരി,
അല്ല.
ആവാത്തതിൽ നിരാശനായ ഒരു മുഖ്യമന്ത്രിയാണ്, ക്രിമിനൽ ബുദ്ധിയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ഓക്കെ, അരുത്. ഓക്കെ ശ്രീ സുഭാഷ് ബാബു, ശരി ശരി ഓക്കെ.
അതാണ് അതിന്റെ മറുപടി.
ശ്രീ സുഭാഷ് ബാബു, അല്ല ശ്രീ സുഭാഷ് ബാബു, ഇവിടെ ഇവിടെ അഞ്ചാം തീയതി വീണ്ടും ഈ ഈ കേസ് കോടതി എടുക്കുകയാണ്.
വെറുതെ ആവേശം കൊള്ളാതെ.
അന്ന് കോടതി ചില കാര്യങ്ങൾ ഉറപ്പായും നിരീക്ഷിക്കും എന്ന് തന്നെയാണ് കരുതൽ. അത് നിർണായകമാകും. അതിനുശേഷം അതിന്റെ പിന്നാലെ വരും ഇതിന്റെ അന്തിമ റിപ്പോർട്ട്. ശ്രീ സുഭാഷ് ബാബു.
അല്ല, അതിലൊരു ഒരു അപകടകരമായ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ മറ്റന്നാൾ നാളെ കഴിഞ്ഞ് ഒന്നാം തീയതിക്ക് ശേഷം പലർക്കും ഇതിന് സ്വാഭാവിക ജാമ്യം കിട്ടാനുള്ള സമയമായി. ഇവരെയൊക്കെ ഒന്ന് പതിനൊന്ന്, അഞ്ച് പതിനൊന്ന്, ആറ് പതിനൊന്ന്, പതിനൊന്ന് പതിനൊന്നിനൊക്കെ അറസ്റ്റ് ചെയ്ത ആളുകളുണ്ട്. ഇവരൊക്കെ നിരനിരയായിട്ടിപ്പം സ്വാഭാവികമായിട്ട് പത്ത് പത്ത് വർഷം വരെ മാത്രം ശിക്ഷയുള്ളതിന് അറുപത് ദിവസം റിമാൻഡ് കിടന്ന് അവർക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ജാമ്യം കൊടുത്തോണം. ഹൈക്കോടതിക്ക് പോകുമ്പോൾ തടയാൻ പറ്റില്ല. അപ്പോഴാണ് ഈ പ്രതിസന്ധി കൂടുതൽ വരാൻ പോണത്. അതാരും ശ്രദ്ധിക്കുന്നില്ല. അതായത് രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്ന് പതിനൊന്നിന് ശേഷം ഒന്ന് പതിനൊന്ന് സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്ത് ഒന്ന് പതിനൊന്നിന് അഞ്ച് പതിനൊന്നാണ് മുരാരി ബാബുവിനെ. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്താം മാസം അറസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു അറസ്റ്റ് ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അത് ബാധകമല്ല. ബാക്കിയുള്ള ആളുകൾ വഴിക്ക് വെക്കെ ഇരുപത് പതിനൊന്ന് വരെയുള്ള അറസ്റ്റുകളുണ്ട്. അവരൊക്കെ അടുത്ത മാസം, അതായത് ജനുവരി മാസത്തിലൊക്കെ പുറത്തേക്ക് വരും സ്വാഭാവികമായിട്ട്. ഒന്ന്. രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുള്ള അപകടകരമായ മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ എസ് ഐ ടി ഇത്രയും ലാഗിങ്, അതായത് മെല്ലപ്പോക്ക് എന്തിന് നടത്തി എന്നുള്ളതിൻ്റെ ഉത്തരവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് കരുതിക്കൂട്ടി ഇത്ര ഈ അറുപത് ദിവസം കിടന്നാൽ ഇവർക്ക് സ്വാഭാവികമായിട്ട് പുറത്തു പോകാം. മറ്റേ വാസു മറ്റവരൊക്കെ പോകുന്നതിന് വാസുവിന് കുറച്ചുകൂടെ മറ്റേ കേസുകളിലുള്ളവർ ചിലപ്പം ഫെബ്രുവരി ആയി എന്ന് വരും. ബാക്കിയുള്ളവരൊക്കെ ഈ മാസം തന്നെ അടുത്ത ജനുവരി തന്നെ പുറത്തേക്ക് പോകും. ഇപ്പം പിന്നെന്ത് ചെയ്യും? ചർച്ച ചെയ്യാൻ ചാനലുകാർക്ക് വഴിയില്ലാതാവും, രാഷ്ട്രീയക്കാർക്ക് പ്രശ്നമാവും. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഗൗരവമായിട്ട് ഇതാരും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ എന്താന്ന് പറഞ്ഞാൽ ഈ ഇതിനകത്തിലെ ഈ അറസ്റ്റ് ഇത്രയും വൈകിപ്പിക്കുന്നതും ചോദ്യം ചെയ്യൽ വൈകിപ്പിക്കുന്നதை സംബന്ധിച്ചിടത്തോളം അഞ്ചാം തീയതി കോടതി ചെല്ലുമ്പോൾ കോടതി എന്താ പറയുന്നതെന്ന് നമുക്കാർക്കും ആഹിക്കാൻ വയ്യ. കോടതി വളരെ ഗൗരവമായിട്ട് ഇത് കാണും. ഇത് തീർച്ചയായിട്ടും കോടതിയുടെ ശ്രദ്ധയപ്പെടും. കാരണം അഞ്ചാം തീയതി അവിടെ ചെല്ലുന്നതിന് മുമ്പ് ചിലപ്പം ഈ ആദ്യം ഒന്നാം തീയതി ഒന്നേ പതിനൊന്നിലൊക്കെ അറസ്റ്റ് ചെയ്ത ആളുകൾ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. കൊടുത്ത അപ്പം തന്നെ കോടതിക്ക് കൊടുത്തേ പറ്റൂ, ഒരു തടസ്സവാദവും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗൗരവതരമായ അവസ്ഥയിലേക്ക് ഈ എസ് ഐ ടി ഇതേമാതിരി മെല്ലപ്പോക്കോട്ട് എത്തിച്ചു. അത് കോടതിയെ പോലും പ്രതിസന്ധിയിലാക്കും. അന്വേഷണ സംഘം അതിനേക്കാൾ പ്രസി പ്രതിസന്ധിയിലാവും. ഈ കേസ് ആകെ ഒരു ശശപ്രദയായി മാറുന്ന ഒരു സിറ്റുവേഷൻ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.